ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ വെയിറ്റ് ലോസ് ജേർണിയുടെ സമയത്ത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഡെസേർട്ടിനെ പരിചയപ്പെടുത്തി തരാനാണ്. ഇതിനകത്ത് കാലോറിയും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. നമ്മൾ ഇതിനകത്ത് ഫ്രൂട്ട് മാത്രമേ ചേർക്കുന്നുള്ളൂ. ഇതിനകത്ത് നമ്മളൊരു സ്റ്റാർച്ച് കണ്ടന്റ് ആയിട്ട് ഒന്നും നമ്മൾ ചേർക്കുന്നില്ല. കോൺഫ്ലവറോ മൈദയോ അല്ലെങ്കിൽ എന്താണെങ്കിലും ജലാറ്റിനോ ഒന്നും ചേർക്കുന്നില്ല. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഫ്രൂട്ടിൽ നിന്ന് മാത്രമുള്ള ഷുഗർ വെച്ചിട്ട് ആണ് നമ്മൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ വെയിറ്റ് ലോസ് ജേർണിയുടെ സമയത്ത് ഷുഗർ കട്ടിന്റെ സമയത്തൊക്കെ നമുക്ക് പെട്ടെന്നൊരു ഷുഗറിനോടൊരു ക്രേവിങ് തോന്നുമല്ലോ. അപ്പൊ അങ്ങനത്തെ ഒരു സമയത്ത് നമുക്ക് ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പൊ അത് ഒരു ഫ്രൂട്ടിൽ നിന്നാണ് ഉണ്ടാക്കുന്നത്. ആ ഫ്രൂട്ടിന്റെ പേരാണ് ആ ഫ്രൂട്ടാണ് കാക്കി എന്നാണ് ഇത് അധികം അറിയപ്പെടുന്ന ഒരു പേര്. ഇതിനെ പറയുന്ന മറ്റൊരു പേരാണ് പെർസിമൻ എന്നുള്ള പേര്. അത് അങ്ങനെയാണോ പ്രൊനൗൺസ് ചെയ്യാന്ന് എനിക്കറിയില്ല. പെർസിമൻ എന്നൊക്കെയാണ് ഇവിടെ ഉള്ളവർ ഒക്കെ പറയുന്നത്. പക്ഷെ നമുക്ക് ഈസി ആയിട്ട് ഇതിനെ പറയാം കാക്കി എന്ന് പറയാം, അല്ലെങ്കിൽ ഷാരോൺ ഫ്രൂട്ട് എന്നും പറയും കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഇപ്പം ചില പാകിസ്ഥാനി ഷോപ്പിലൊക്കെ നമുക്കാണ് അധികം കാണാൻ കിട്ടുന്നത്. അപ്പൊ അങ്ങനത്തെ ഷോപ്പിൽ പോകുമ്പോൾ അവരവിടെ എഴുതി വെച്ചിരിക്കുന്നത് ഷാരോൺ ഫ്രൂട്ട് എന്നാണ്. പക്ഷെ ഇതിനെക്കുറിച്ച് കൂടുതൽ നമ്മൾ പഠിക്കുമ്പം മനസ്സിലാവും ഇതിന്റെ പേര് ഇതൊരു ജാപ്പനീസ് ഫ്രൂട്ടാണ്. ജാപ്പനീസ് എന്നാണ് തോന്നുന്നു ഇതിന്റെ ഒരു ഒറിജിൻ, അതോ ഇസ്രയേലാണോ എനിക്കത് കറക്റ്റ് അറിയത്തില്ല. അറിയുന്നവരൊക്കെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഇതാണ്, എന്താണെങ്കിലും എവിടെ നിന്ന് വന്നാലും ഫ്രൂട്ട് ഭയങ്കര ടേസ്റ്റാണ്. ഇത് ഫ്രൂട്ടായിട്ട് തന്നെ കഴിക്കാൻ തന്നെ ഭയങ്കര സ്വീറ്റാണ്. ഒരു ഹണി ടേസ്റ്റ് ഒക്കെയാണ് ഇതിനുണ്ടാവുക. ഇത് കുറച്ചും കൂടെ പഴുത്ത നല്ല ടേസ്റ്റാണ്. പക്ഷെ ഞങ്ങളാരും ഇത് മേടിച്ചിട്ട് വീട്ടിൽ കൊണ്ടുവന്ന പഴുക്കുന്നത് വരെ ഒന്നും വെയിറ്റ് ചെയ്യാറില്ല. അതിനു മുൻപേ തന്നെ നമ്മളിത് കട്ട് ചെയ്ത് കഴിക്കും. അത്രയും ടേസ്റ്റാണ്. ഇവിടെ ഹസ്ബൻഡൊക്കെ ഇത് തൊലിയോട് കൂടെ കഴിക്കുന്നത് കാണാം. ഞാൻ പക്ഷെ തൊലി ചീകിയിട്ടാണ് കഴിക്കുക. അത് പക്ഷെ അങ്ങനെ കഴിക്കുന്നത് കൊണ്ടും കുഴപ്പമൊന്നുമില്ല. വളരെ നല്ല ഫ്രൂട്ടാണ്, നന്നായി കഴുകിയെടുക്കണം എന്ന് മാത്രം. അപ്പൊ ഇന്ന് കാക്കി വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. സിമ്പിളാണ്. ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇതിനകത്ത് പെട്ടെന്നൊരു ഈ ഡയറ്റിന്റെ സമയത്തൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന, ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സൂപ്പർ ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ്. നമുക്ക് നോക്കാം ഇത് എങ്ങനെ ഉണ്ടാക്കാന്ന്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിനകത്ത് ഇത് കുറുകി വരാൻ വേണ്ടിയിട്ട് ഒരു കോൺ സ്റ്റാർച്ച് ഒന്നും വേണ്ട. നമ്മൾ ഇതിനകത്ത് തീ കത്തിക്ക് പോലും ചെയ്യുന്നില്ല. ഒരു മിക്സി ഉണ്ടെന്നുണ്ടെങ്കിൽ, മിക്സി ജാർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലാണ് നമ്മൾ ഈ ഒരു ഡെസേർട്ട് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാന്ന്. ബാ.
അപ്പോൾ അതിനായിട്ട് ഇവിടെ 2 ഷാരോൺ ഫ്രൂട്ട് ഞാൻ കാണിക്കുന്നുണ്ടെങ്കിലും ഒരെണ്ണം വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മറ്റൊരെണ്ണം ഇവിടെ ഇങ്ങനെ കഴിക്കാനൊക്കെ ഇഷ്ടമാണ് കുട്ടികൾക്ക്. ഇത് പുഡിംഗ് ഇപ്പോൾ എനിക്കാണ്, ഞാൻ ഒരു 2-3 ദിവസത്തേക്ക് ഇങ്ങനെ ഇരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പുഡിങ്ങാണ്. അപ്പോൾ ആദ്യമേ ഇതിൻ്റെ മുറിച്ചതിന് ശേഷം തൊലിയെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. തൊലി ഇല്ലാതെ വേണം അടിച്ചെടുക്കാൻ. എന്നിട്ട് മിക്സി ജാറിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടേബിൾ സ്പൂണോ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്നനുസരിച്ച് കൊക്കോ പൗഡർ ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം കൂടെ, വെള്ളത്തിന് പകരം പാലോ അല്ലെങ്കിൽ മധുരത്തിന് ഹണിയോ ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഒരു ഡയറ്റ് റെസിപ്പി കാണിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇങ്ങനെയാണ് ഞാൻ കഴിക്കുക, കാരണം ഈ ഫ്രൂട്ടിന് അത്യാവശ്യം മധുരമുണ്ട്.
അപ്പോൾ ഇനി നമുക്ക് ഇതൊരു പുഡിങ് സെറ്റാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇത് 1 മണിക്കൂർ ഫ്രിഡ്ജിനകത്ത് വെച്ച് നല്ല സൂപ്പറായിട്ട് സെറ്റായിട്ട് വരും. കാരണം ഇതിനകത്ത് പെക്റ്റിൻ എന്ന് പറഞ്ഞൊരു നാച്ചുറൽ ജെല്ലിങ് ഏജൻറ്റ് ഉള്ളത് കൊണ്ട് തന്നെ ഈ ഫ്രൂട്ട് ഇരുന്ന് അങ്ങ് കട്ടിയായി പോകും. അപ്പം കട്ടി എന്ന് പറഞ്ഞാൽ ഉള്ളു സോഫ്റ്റാണ്, പക്ഷേ സെറ്റായിട്ട് വരും. അപ്പം നമുക്ക് ഈസിലി പാത്രത്തിൽ നിന്ന് ഡീമോൾഡ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ 1 മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മുടെ പുഡിങ് ഇതാ റെഡിയാണ്. ഞാനൊരു പാത്രത്തിലോട്ട് കമഴ്ത്തി ഇട്ടിട്ടുണ്ട്. കുറച്ച് റോസ് പെറ്റലും കുറച്ച് നട്ട്സൊക്കെ ഡെക്കറേഷന് വേണ്ടി ചേർത്തിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പ്രത്യേകിച്ച് ഈ ഡയറ്റൊക്കെ എടുക്കുന്നവർക്ക് ഷുഗർ ക്രേവിങ് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല സിൽക്കി ടെക്സ്ചറൊക്കെ ഉള്ള ഒരു സൂപ്പറായിട്ടുള്ള ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു ക്രീമി കസ്റ്റർഡ് റിച്ച് പോലെയുള്ള ഒരു ടെക്സ്ചറുള്ള ഒരു പുഡിങ് കേട്ടോ. എന്നിട്ട് അഭിപ്രായം അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം.